ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് വീണ്ടും എന്റെ മാഷ് എന്ന കഥ കേട്ടു തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? മാഷ് പതുക്കെ എന്റെ കൈയൊക്കെ പിടിപ്പിച്ചു. എന്നിൽ നിന്ന് അകന്നു മാറി നിന്നു. എന്നിട്ട് അവനെ പരിചയപ്പെട്ടു. ആഹാ, അത് കൊള്ളാലോ. ഞാൻ കുറച്ചുകൂടി മാഷിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അതിന് മാഷ് എന്നിൽ നിന്നും അകന്നകന്ന് ദൂരേക്ക് മാറിയിരുന്നു. ഇതിപ്പോൾ എനിക്ക് സംശയം, ഞാനാണോ പെണ്ണ് അതോ മാഷാണോ? ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ വീണ്ടും അവന്റെ അടുത്തെത്തി വെറുതെ അവന്റെ കയ്യിലൊക്കെ ഒന്ന് പിടിച്ചു. അതോടെ മാഷ് ഫ്ലാറ്റ്. മാഷ് എന്നെയും അവനെയും കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാനേ പോയില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് മാഷിതേ തിരിഞ്ഞ് നടന്നു കഴിഞ്ഞു. അയ്യോ, പണി പാളിയോ. ഞാനോടി മാഷിന്റെ അടുത്തെത്തി. എന്തേ മാഷ് എന്നെ നോക്കി? അവന്റെ കൂടെ പോയിക്കോ, കയ്യിലൊക്കെ പിടിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. അതിനിപ്പോൾ എന്താ മാഷേ? ഞാൻ മാഷിന്റെ കയ്യിൽ പിടിച്ചു. മാഷിന്റെ കൈക്കിട്ട് ഒറ്റ തട്ട് തന്നു. ഞാൻ ശരിക്കും ഞെട്ടി. ഇതിപ്പോൾ മാഷ് ശരിക്കും സീരിയസ് ആയിരുന്നു. എനിക്ക് സങ്കടം വരാൻ തുടങ്ങി. എന്റെ മാഷ്, ഞാൻ പെട്ടെന്ന് വിതുമ്പിക്കരഞ്ഞു. പെട്ടെന്ന് മാഷ് തിരിഞ്ഞെന്നെ ചേർത്ത് പിടിച്ചു. മോളെ, ഹേയ് മോളെ. ആഹാ, കൊള്ളാലോ അത്. എങ്കിൽ പിന്നെ ഒന്നുകൂടി ഉച്ചത്തെ കരഞ്ഞേക്കാം. ഞാൻ പെട്ടെന്ന് വാ തുറന്നതും മാഷ് എന്നെ വാ പൊത്തി. എങ്കിൽ പിന്നെ ഞാൻ കരയുന്നില്ല, ഇനിയിപ്പോൾ മാഷിന്റെ ദേഹത്തൊക്കെ ഒന്ന് ചാഞ്ഞേക്കാം എന്ന് കരുതിയതും മാഷ് എന്നെ പിടിച്ച് നേരെ നിർത്തിയിട്ട് പറഞ്ഞു, എന്റെ കൊച്ചെ, ആൾക്കാർ ശ്രദ്ധിക്കുന്നു, ഇത് റോഡാണ്, പബ്ലിക് പ്ലേസാണ്. ആണോ? എങ്കിൽ പിന്നെ എനിക്ക് തിന്നാൻ വല്ലതും വാങ്ങിച്ചതാ. മാഷ് എന്നെ നോക്കിയിട്ട് പതുക്കെ പറഞ്ഞു, ഇതിന്റെ വയറ്റിൽ കോഴിക്കുഞ്ഞ് വല്ലതുമാണോ? ഞാൻ മാഷിനെ നോക്കി ഒന്ന് പതുക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു കൊച്ചിനെ തരുന്നില്ലെങ്കിൽ പിന്നെ കോഴിക്കുഞ്ഞെങ്കിലും ആവട്ടെ, അതല്ലേ? എന്നിട്ട് മാഷിനെ നോക്കി മനോഹരമായിട്ട് ഒന്ന് ഇളിച്ച് കാണിച്ചു. എങ്ങനെയുണ്ട് എന്റെ മാഷും ഞാനും? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? മാഷിനെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതോ എന്നെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ട് മാഷ് എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ എന്താ കാര്യം? ഈ മാഷ് എന്നെ തന്നെയാണോ നോക്കുന്നത്? എനിക്കൊരു സംശയം. നൈസായിട്ട് ഞാൻ പതുക്കെ തിരിഞ്ഞു നോക്കി. ഭാഗ്യം, പുറകിലങ്ങ് ആരുമില്ല. അപ്പം എന്നെ തന്നെയാണ് നോക്കിയത്. ഓഹ്, സമാധാനമായി. അത് ചിന്തിച്ചപ്പോൾ തന്നെ സമാധാനമായി. മാഷാണെങ്കിൽ എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് എന്നെ നോക്കി ഭയങ്കര ചിരി. എന്തേ? ഏയ് ഒന്നുമില്ല. പിന്നെ അപ്പോഴേക്കും ബിരിയാണി എത്തിക്കഴിഞ്ഞു. എന്റെ തീറ്റ കണ്ടിട്ട് മാഷ് എന്നെ അന്തം വിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. ഈ പെണ്ണ് ഇതെന്തിന്റെ പുറപ്പാടാണ്? കുറേ നേരമായി തീറ്റി തുടങ്ങിയിട്ട്. ഇതിന്റെ വയറ്റിൽ കോഴിക്കുഞ്ഞൊന്നും അല്ലയോ, അതോ വേറെ കൂടിയാണ് വല്ല സാധനവുമാണോ? ഞാൻ പെട്ടെന്ന് തീറ്റി നിർത്തി മനുഷ്യനെ നോക്കി. ദേ മാഷേ, മനുഷ്യന്റെ ശ്രദ്ധ കളയരുത് കേട്ടോ. അതോടെ മാഷ് നിശബ്ദനായി. പക്ഷെ വിചാരിച്ചതുപോലെ ബിരിയാണി കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. കുറേ നേരമായിട്ട് തകർത്തിരുന്ന് കഴിക്കുകയല്ലേ. അതാവും കുറച്ച് കഴിഞ്ഞ് ബിരിയാണി തീറ്റി നിർത്തി ഞാനിങ്ങനെ മാഷിനെ നോക്കിയിരുന്നു.
വെറുതെ ഇങ്ങനെ എന്റെ മാഷിനെ നോക്കിയിരിക്കാൻ എന്തൊരു സുഖമാണ്. പെട്ടെന്ന് മാഷെന്നെ ഞെട്ടിച്ചുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു. എന്തായിരിക്കും ആ ചോദ്യം? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആ ചോദ്യം എന്താണെന്ന്? ഞാനാകെ ഞെട്ടി പകച്ചുപോയി. മാഷൊരിക്കലും അങ്ങനൊരു ചോദ്യം എന്നോട് ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. കാരണം അത്രയേറെ ആഗ്രഹത്തോടെ ഓടി മാഷിന്റെ അരികിൽ അണഞ്ഞിട്ട് മാഷിൽ നിന്നങ്ങനൊരു ചോദ്യം കേട്ടപ്പോൾ അതെന്നെ വല്ലാതെ തകർത്ത് കളഞ്ഞു. മാഷിന്റെ ചോദ്യം കേട്ട് ഞെട്ടലോടെ ഞാൻ ഒന്നുകൂടി മാഷിനെ നോക്കി. മാഷ് തന്നെയാണോ ഇങ്ങനൊരു ചോദ്യം എന്നോട് ചോദിക്കുന്നത്? അല്ല, നീ എപ്പോഴാണ് തിരിച്ച് വീട്ടിൽ പോകുന്നത്? അതായിരുന്നു മാഷിൽ നിന്ന് എന്നിലേക്ക് വന്ന ആ ചോദ്യം. എന്റെ നോട്ടം കണ്ടിട്ടും വാ തുറന്നിരിക്കുന്നത് കണ്ടിട്ടും മാഷ് എന്നെ അതിശയത്തിൽ നോക്കി. എന്നിട്ട് ചോദിച്ചു, എന്താ നീ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നില്ലേ? അല്ല, ഞാൻ മാഷിന്റെ കൂടെ വന്നതല്ലേ, എന്നിട്ട് ഞാൻ നിന്നെ എവിടെ കൊണ്ടുപോകും? എനിക്കറിഞ്ഞുകൂടാ. ദേ ബിരിയാണി കഴിച്ചിട്ട് നേരെ അടുത്ത ട്രെയിനിന് വീട്ടിൽ പൊയ്ക്കൊള്ളണം, പറയുന്നത് കേട്ടല്ലോ. അതേന്ന് തലകുലുക്കുമ്പോൾ മനസ്സ് വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നെന്തോ നിശബ്ദതയെ കൂട്ടുപിടിക്കാൻ തോന്നി. ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. വെറുതെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഫോൺ തുറന്ന് ട്രെയിനിന്റെ സമയമൊന്ന് നോക്കി. ട്രിവാൻഡ്രം 10 മിനിറ്റ് ഒരു ട്രെയിനുണ്ട്, ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? പെട്ടെന്ന് തിരിഞ്ഞ് മാഷിന്റെ അടുത്ത് വന്നു. മാഷെ ഞാൻ പോണു പറയുന്നതും പെട്ടെന്ന് തിരിഞ്ഞ് നടന്നു കഴിഞ്ഞു. ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. അതിൽ കയറി നേരെ സ്റ്റേഷനിലേക്ക്. കണ്ണ് നിറയാതിരിക്കാൻ പാടുപെട്ടിട്ടും കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. ഫോൺ ബെല്ലടിക്കുന്നു. മാഷാണ്. എന്തോ ഫോൺ എടുക്കാൻ തോന്നിയില്ല. ഫോൺ റിങ്ങടിച്ചുകൊണ്ടേയിരുന്നു. കുറേ അടിച്ചപ്പോൾ ഫോൺ എടുത്തു. ആദ്യം തന്നെ വഴക്കാണ് കേട്ടത്. നീ എവിടെയാണ്? ഞാൻ സ്റ്റേഷനിലെത്താറായി. ഇപ്പോഴൊരു ട്രെയിനുണ്ട്, അതിൽ പോയാൽ രാത്രിയാകുന്നതിന് മുമ്പ് അങ്ങെത്താം. അതെങ്ങനെ? 8 മണി കഴിയുമല്ലോ നീ എത്താൻ. അതെ എന്ന് മൂളിയിട്ട് പതുക്കെ അവൾ ഒന്നുകൂടി നിശബ്ദയായി. കാരണം മാഷിന്റെ ആ വാക്കുകൾ അത്രയേറെ അവളെ വേദനിപ്പിച്ചു കഴിഞ്ഞു. മാഷിന് ഞാനൊരു ബാധ്യതയാകരുത്. മാഷിനൊരു ബാധ്യതയാകാൻ വേണ്ടിയല്ല ഞാൻ മാഷിന്റെ ജീവിതത്തിലേക്ക് വന്നത്. മാഷ് ചോദിച്ച പല ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിഞ്ഞില്ല. എല്ലാത്തിനും മൂളൽ മാത്രമായിട്ട് ഒതുക്കി. എനിക്ക് വേണ്ടി ഇന്ന് മാഷ് ഒരുപാട് കാശ് ചെലവാക്കി. മാഷിന് ഒരുപാട് കാശായിട്ടുണ്ടാവും. ഒരുപാട് സങ്കടം വരുന്നുണ്ട്. എന്തോ മനസ്സിൽ അപ്പോൾ തോന്നിയത് ഇനി ജീവിക്കണ്ട, ഒക്കെയും അങ്ങ് അവസാനിപ്പിച്ച് കളയാമെന്നാണ്. അങ്ങ് പോയാലോ ആർക്കൊരു ബാധ്യതയാകാതെ.
അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ മാഷിനൊരു ബാധ്യതയാകില്ലല്ലോ. ഒന്നും ചിന്തിച്ചില്ല. പതുക്കെ ഇറങ്ങി ട്രാക്കിൽ കൂടെ മുന്നോട്ട് നടന്നു. ബാക്കി നാളെ കേൾക്കാം. Okay, bye.